ഹലോ, നമസ്കാരം. ഏവർക്കും എനർജി ബൂസ്റ്ററിൻ്റെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന മേഖലയാണ് കലാ, കായികം, സാംസ്കാരികം. അതിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ശാസ്ത്രീയ കലകളായ കഥകളിയെക്കുറിച്ചാണ്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? കഥകളി കേരളത്തിൻ്റെ തനത് കലാരൂപമാണ് കഥകളി. അപ്പോൾ കേരളത്തിൻ്റെ തനത് കലാരൂപമാണ് കഥകളി. കഥകളിയുടെ ആദ്യകാല രൂപമാണ് രാമനാട്ടം. കഥകളിയുടെ ആദ്യകാല രൂപമാണ് രാമനാട്ടം. കഥകളിയുടെ സാഹിത്യരൂപം ആട്ടക്കഥ. അപ്പോൾ കഥകളിയുടെ സാഹിത്യരൂപമാണ് ആട്ടക്കഥ. കൃഷ്ണനാട്ടം രചിച്ചിരിക്കുന്ന ഭാഷ സംസ്കൃതം. അപ്പോൾ കൃഷ്ണനാട്ടം രചിച്ചിരിക്കുന്ന ഭാഷയാണ് സംസ്കൃതം. രാമനാട്ടം രചിച്ചിരിക്കുന്ന ഭാഷ മലയാളം. കൃഷ്ണനാട്ടം സംസ്കൃതം, രാമനാട്ടം മലയാളം. തെറ്റരുത്. കൃഷ്ണനാട്ടം സംസ്കൃതം, രാമനാട്ടം രചിച്ചിരിക്കുന്ന ഭാഷ മലയാളം. ടോട്ടൽ തിയേറ്റർ എന്നറിയപ്പെടുന്ന കലാരൂപമാണ് കഥകളി. അപ്പോൾ ടോട്ടൽ തിയേറ്റർ എന്നറിയപ്പെടുന്ന കലാരൂപമാണ് കഥകളി. വെട്ടത്ത് സമ്പ്രദായമെന്നും ആദ്യകാലത്ത് അറിയപ്പെട്ടിരുന്നു. അപ്പോൾ വെട്ടത്ത് സമ്പ്രദായം എന്നും ആദ്യകാലത്ത് അറിയപ്പെട്ടിരുന്ന കലാരൂപം കൂടെയാണ് കഥകളി. കഥകളി സംഗീതത്തിന് ഉപയോഗിച്ചിരുന്ന പ്രധാന വാദ്യോപകരണങ്ങളാണ് ചെണ്ട, മദ്ദളം, ഇടയ്ക്ക, ഇലത്താളം, ചേങ്ങില. കഥകളി സംഗീതത്തിന് ഉപയോഗിക്കുന്ന പ്രധാന വാദ്യോപകരണങ്ങൾ ചെണ്ട, മദ്ദളം, ഇടയ്ക്ക, ഇലത്താളം, ചേങ്ങില. കഥകളിക്ക് ഉപയോഗിക്കുന്ന സംഗീതം സോപാന സംഗീതം. കഥകളിക്ക് ഉപയോഗിക്കുന്ന സംഗീതം സോപാന സംഗീതം. കഥകളിയിലെ ആദ്യ ചടങ്ങാണ് കേളികൊട്ട്. കഥകളിയിലെ ആദ്യ ചടങ്ങാണ് കേളികൊട്ട്. അപ്പോൾ കേളികൊട്ട് തുടങ്ങിയാണ് എന്ത് ചെയ്യുന്നത്? കഥകളി ആരംഭിക്കുന്നത്. കഥകളിയുടെ തുടക്കത്തിൽ ഉപയോഗിക്കുന്ന നൃത്തം പുറപ്പാട്. അപ്പോൾ തുടക്കത്തിൽ ഉപയോഗിക്കുന്ന നൃത്തം പുറപ്പാട്. കഥകളി ആരംഭിക്കുമ്പോൾ ആദ്യമായി ആലപിക്കുന്ന ഗാനം തിരനോട്ടം. അപ്പം കഥകളി ആരംഭിക്കുമ്പോൾ ആദ്യമായി ആലപിക്കുന്ന ഗാനമാണ് തിരനോട്ടം. കഥകളി അവസാനിപ്പിക്കുന്ന ചടങ്ങാണ് ധനാശി. അപ്പം ധനാശി പാടി അവസാനിപ്പിക്കുക എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? അപ്പം അതുപോലെ കഥകളി അവസാനിക്കുന്ന ചടങ്ങാണ് ധനാശി. കഥകളി മുദ്രകൾക്ക് അടിസ്ഥാനമായ ഗ്രന്ഥം ഹസ്തലക്ഷണ ദീപിക. കഥകളി മുദ്രകൾക്ക് അടിസ്ഥാനമായ ഗ്രന്ഥമാണ് ഹസ്തലക്ഷണ ദീപിക. കഥകളിയിലെ വേഷങ്ങളെ പ്രധാനമായും അഞ്ചായി തരംതിരിച്ചിരിക്കുന്നു. അപ്പോൾ കഥകളിയിലെ വേഷങ്ങളെ പ്രധാനമായും എത്രയായി തരംതിരിച്ചിരിക്കുന്നു? അഞ്ചായി തരംതിരിച്ചിരിക്കുന്നു. പച്ച, കത്തി, താടി, കരി, മിനുക്ക്. പച്ച, കത്തി, താടി, കരി, മിനുക്ക്. ഹസ്തലക്ഷണ ദീപികയിൽ വിവരിച്ചിരിക്കുന്ന മുദ്രകളാണ് ഇരുപത്തിനാല്. അപ്പോൾ ഹസ്തലക്ഷണ ദീപികയിൽ വിവരിച്ചിരിക്കുന്ന മുദ്രകൾ എത്രയാണ്? ഇരുപത്തിനാല്. കൊട്ടാരക്കര തമ്പുരാൻ മെമ്മോറിയൽ കഥകളി മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് കൊല്ലം. കൊട്ടാരക്കര തമ്പുരാൻ മെമ്മോറിയൽ കഥകളി മ്യൂസിയം സ്ഥിതി ചെയ്തിരിക്കുന്നത് കൊല്ലം. അപ്പോൾ എവിടെയാണ് കൊട്ടാരക്കര തമ്പുരാൻ കഥകളി മ്യൂസിയം സ്ഥിതി ചെയ്തിരിക്കുന്നത്? കൊല്ലം ജില്ലയിലാണ്.
കഥകളിയിലെ വേഷങ്ങൾ. നമുക്കടുത്ത് നോക്കാനുള്ളത് കഥകളിയിലെ വേഷങ്ങളാണ്. പച്ച സാത്വിക കഥാപാത്രങ്ങളെ പ്രതിനിധീകരിക്കുന്ന കഥകളിയിലെ വേഷം. സാത്വിക കഥാപാത്രങ്ങളെ പ്രതിനിധീകരിക്കുന്ന കഥകളിലെ വേഷമാണ് പച്ച. ഉദാഹരണം ഇന്ദ്രൻ, അർജുനൻ തുടങ്ങിയവ ദേവന്മാർ. അപ്പം ഇന്ദ്രൻ, അർജുനൻ തുടങ്ങിയ ദേവന്മാർ ഉൾപ്പെടുന്ന എവിടെയാണ്? പച്ച വേഷത്തിലാണ്. നെക്സ്റ്റ് കത്തി. ദുഷ്ടകഥാപാത്രത്തെ പ്രതിനിധീകരിക്കുന്ന കഥകളിലെ വേഷമാണ് കത്തി. അപ്പോൾ ദുഷ്ടകഥാപാത്രമാണ് എവിടെ വരുന്നത്? കത്തി വേഷത്തിൽ പറയുന്നത്. ഉദാഹരണം രാവണൻ, കംസൻ. രാവണൻ, കംസൻ. നെക്സ്റ്റ് കരി. രാക്ഷസ സ്വഭാവമുള്ള കഥാപാത്രത്തെ പ്രതിനിധീകരിക്കുന്ന കഥകളിയിലെ വേഷമാണ് കരി. രാക്ഷസ സ്വഭാവമുള്ള കഥാപാത്രങ്ങളെ പ്രതിനിധീകരിക്കുന്ന കഥകളിയിലെ വേഷമാണ് കരി. അടുത്തതായി നോക്കുന്നത് താടി. പ്രധാനമായും മൂന്ന് തരം താടി വേഷങ്ങളാണ് ഉള്ളത്. അപ്പം പ്രധാനമായും എത്ര തരം താടി വേഷങ്ങളുണ്ട്? മൂന്ന് തരം താടി വേഷങ്ങളുണ്ട്. വെളുത്ത താടി, ചുവന്ന താടി, കറുത്ത താടി. വെളുത്ത താടി, ചുവന്ന താടി, കറുത്ത താടി. വെളുത്ത താടി. മനുഷ്യാതീതമായ കഴിവുകളുള്ള ഹനുമാനെ പോലെയുള്ള കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന വേഷമാണ് വെള്ളത്താടി, അല്ലെങ്കിൽ വെളുത്ത താടി എന്നും പറയും. അപ്പോൾ വെളുത്ത താടി എന്താണ്? മനുഷ്യാതീതമായ കഴിവുകളുള്ള ഹനുമാനെ പോലെയുള്ള കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന വേഷമാണ് വെള്ളത്താടി. ചുവന്ന താടി. ദുഷ്ടകഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന വേഷമാണ് ചുവന്ന താടി. ദുഷ്ടകഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന വേഷമാണ് ചുവന്ന താടി. കറുത്ത താടി. വേടന്മാരും നായാട്ടുകാരുമായ കഥാപാത്രങ്ങളെ സൂചിപ്പിക്കുന്ന വേഷമാണ് കറുത്ത താടി. കറുത്ത താടി എന്തോന്നൊക്കെയാണ്? വേടന്മാരും നായാട്ടുകാരുമായ കഥാപാത്രങ്ങളെ സൂചിപ്പിക്കുന്ന വേഷമാണ് കറുത്ത താടി. അടുത്തത് മിനുക്ക്. സ്ത്രീകളെയും മുനിമാരെയും പ്രതിനിധീകരിക്കുന്ന കഥകളിലെ വേഷം. സ്ത്രീകളെയും മുനിമാരെയും പ്രതിനിധീകരിക്കുന്ന കഥകളിലെ വേഷമാണ് മിനുക്ക്. അടുത്തതായി നമ്മൾ നോക്കുന്നത് പ്രശസ്ത കഥകളി കലാകാരന്മാരാണ്. പ്രശസ്ത കഥകളി കലാകാരന്മാർ: കലാമണ്ഡലം രാമൻകുട്ടി നായർ, കലാമണ്ഡലം രാമൻകുട്ടി നായർ, മടവൂർ വാസുദേവൻ നായർ, മടവൂർ വാസുദേവൻ നായർ, കലാമണ്ഡലം കൃഷ്ണൻ നായർ, കലാമണ്ഡലം കൃഷ്ണൻ നായർ, കലാമണ്ഡലം രാമൻകുട്ടി നായർ, മടവൂർ വാസുദേവൻ നായർ, കലാമണ്ഡലം കൃഷ്ണൻ നായർ, മങ്കൊമ്പ് ശിവശങ്കരപ്പിള്ള, മങ്കൊമ്പ് ശിവശങ്കരപ്പിള്ള, കലാമണ്ഡലം പത്മനാഭൻ നായർ, കലാമണ്ഡലം പത്മനാഭൻ നായർ, കോട്ടയ്ക്കൽ ശിവരാമൻ, കോട്ടയ്ക്കൽ ശിവരാമൻ, കലാമണ്ഡലം ഗോപി, കലാമണ്ഡലം ഗോപി, മങ്കുളം വിഷ്ണു നമ്പൂതിരി, മങ്കുളം വിഷ്ണു നമ്പൂതിരി. പ്രശസ്ത കഥകളി കലാകാരന്മാരാണ് കലാമണ്ഡലം രാമൻകുട്ടി നായർ, മടവൂർ വാസുദേവൻ നായർ, കലാമണ്ഡലം കൃഷ്ണൻ നായർ, മങ്കൊമ്പ് ശിവശങ്കരപ്പിള്ള, കലാമണ്ഡലം പത്മനാഭൻ നായർ, കോട്ടയ്ക്കൽ ശിവരാമൻ, കലാമണ്ഡലം ഗോപി, മങ്കുളം വിഷ്ണു നമ്പൂതിരി.
അടുത്തതായിട്ടുള്ളത് സംഗീതം. കലാമണ്ഡലം ഹൈദരാലി. ഇപ്പോൾ സംഗീതം കൈകാര്യം ചെയ്തിരുന്നത് കലാമണ്ഡലം ഹൈദരാലി കഥകളി ഗായകനായിരുന്നു. കലാമണ്ഡലം നീലകണ്ഠൻ നമ്പീശൻ, കലാമണ്ഡലം നീലകണ്ഠൻ നമ്പീശൻ. കലാമണ്ഡലം കൃഷ്ണൻകുട്ടി പൊതുവാൾ, കലാമണ്ഡലം കൃഷ്ണൻകുട്ടി പൊതുവാൾ. രാമനാട്ടത്തിൻ്റെ ഉപജ്ഞാതാവ് കൊട്ടാരക്കര തമ്പുരാൻ. രാമനാട്ടത്തിൻ്റെ ഉപജ്ഞാതാവ് കൊട്ടാരക്കര തമ്പുരാൻ. കൃഷ്ണനാട്ടത്തിൻ്റെ ഉപജ്ഞാതാവ് മാനവേദൻ രാജാവ്. കൃഷ്ണനാട്ടത്തിൻ്റെ ഉപജ്ഞാതാവ് മാനവേദൻ രാജാവ്. കഥകളിയുടെ ഉപജ്ഞാതാവ് കോട്ടയത്ത് തമ്പുരാൻ. കഥകളിയുടെ ഉപജ്ഞാതാവ് കോട്ടയത്ത് തമ്പുരാൻ. അടുത്തതായി നോക്കുന്ന കലാരൂപമാണ് മോഹിനിയാട്ടം. ക്ലാസിക്കൽ പദവി ലഭിച്ച നൃത്തരൂപങ്ങളിലൊന്നാണ് മോഹിനിയാട്ടം. അപ്പോൾ ക്ലാസിക്കൽ പദവി ലഭിച്ച നൃത്തരൂപങ്ങളിലൊന്നാണ് മോഹിനിയാട്ടം. ലാസ്യ നൃത്ത ശൈലിക്ക് ഊന്നൽ നൽകുന്ന നൃത്തരൂപം മോഹിനിയാട്ടം. ലാസ്യ നൃത്ത ശൈലിക്ക് ഊന്നൽ നൽകുന്ന നൃത്തരൂപമാണ് മോഹിനിയാട്ടം. കേരളത്തിൽ ഉത്ഭവിച്ച കലാരൂപം. കേരളത്തിൽ ഉത്ഭവിച്ച കലാരൂപമാണ് മോഹിനിയാട്ടം. കേരളത്തിൻ്റെ തനത് നൃത്തരൂപം മോഹിനിയാട്ടം. കേരളത്തിൻ്റെ തനത് നൃത്തരൂപം മോഹിനിയാട്ടം. ദേവദാസി സമ്പ്രദായത്തിൽ നിന്ന് ഉടലെടുത്ത് പിന്നീട് ക്ലാസിക്കൽ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട നൃത്തരൂപമാണ് മോഹിനിയാട്ടം. ദേവദാസി സമ്പ്രദായത്തിൽ നിന്ന് ഉടലെടുത്ത് പിന്നീട് ക്ലാസിക്കൽ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട നൃത്തരൂപമാണ് മോഹിനിയാട്ടം. മോഹിനിയാട്ടത്തിൻ്റെ മാതാവ് എന്നറിയപ്പെടുന്നത് കല്യാണിക്കുട്ടിയമ്മ. മോഹിനിയാട്ടത്തിൻ്റെ മാതാവ് എന്നറിയപ്പെടുന്നത് കല്യാണിക്കുട്ടിയമ്മ. മോഹിനിയാട്ടത്തിൻ്റെ അടിസ്ഥാന ഭാവം ലാസ്യം. മോഹിനിയാട്ടത്തിൻ്റെ അടിസ്ഥാന ഭാവം ലാസ്യം. മോഹിനിയാട്ടത്തിന് ഉപയോഗിക്കുന്ന സംഗീതമാണ് കർണാട്ടിക് സംഗീതം. മോഹിനിയാട്ടത്തിന് ഉപയോഗിക്കുന്ന സംഗീതം കർണാട്ടിക് സംഗീതം. മോഹിനിയാട്ടത്തിൻ്റെ പ്രമാണമായി കണക്കാക്കപ്പെടുന്ന കൃതിയാണ് വ്യവഹാരമാല. എഴുതിയത് മഴമംഗലം നാരായണൻ നമ്പൂതിരി. മോഹിനിയാട്ടത്തിൻ്റെ പ്രമാണമായി കണക്കാക്കപ്പെടുന്ന കൃതിയാണ് വ്യവഹാരമാല, മഴമംഗലം നാരായണൻ നമ്പൂതിരി. മോഹിനിയാട്ടത്തിന് പ്രചോദനം നൽകിയ തിരുവിതാംകൂർ ഭരണാധികാരി സ്വാതി തിരുനാൾ. മോഹിനിയാട്ടത്തിന് പ്രചോദനം നൽകിയ തിരുവിതാംകൂർ ഭരണാധികാരി സ്വാതി തിരുനാൾ. സ്വാതി തിരുനാളിനു ശേഷം മോഹിനിയാട്ടത്തിൻ്റെ വളർച്ചയ്ക്ക് പ്രധാന പങ്ക് വഹിച്ചത് കേരള കലാമണ്ഡലം. സ്വാതി തിരുനാളിനു ശേഷം മോഹിനിയാട്ടത്തിൻ്റെ വളർച്ചയ്ക്ക് പ്രധാന പങ്ക് വഹിച്ചത് കേരള കലാമണ്ഡലം. കേരള കലാമണ്ഡലത്തിൻ്റെ സ്ഥാപകൻ വള്ളത്തോൾ. പി എസ് സി ഈ ക്വസ്റ്റ്യൻ ഉറപ്പായിട്ടും ചോദിക്കും, ചോദിച്ചിട്ടുണ്ട്. കേരള കലാമണ്ഡലത്തിൻ്റെ സ്ഥാപകൻ വള്ളത്തോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ. അടുത്ത കലാരൂപം നമുക്ക് പരിചയപ്പെടാം, കൂടിയാട്ടം.
ഇപ്പോഴും നിലനിൽക്കുന്ന ഏക പ്രാചീന സംസ്കൃത നാടകരൂപമാണ് കൂടിയാട്ടം. അപ്പം ഇപ്പോഴും നിലനിൽക്കുന്ന ഏക പ്രാചീന സംസ്കൃത നാടകരൂപമാണ് കൂടിയാട്ടം. ക്ഷേത്രവളപ്പിൽ കൂത്തമ്പലം എന്ന പേരിലുള്ള അരങ്ങിലാണ് കൂടിയാട്ടം അവതരിപ്പിക്കുന്നത്. എവിടെയാണ്? ക്ഷേത്രവളപ്പിൽ കൂത്തമ്പലം എന്ന പേരിലുള്ള അരങ്ങിലാണ് കൂടിയാട്ടം അവതരിപ്പിക്കുന്നത്. കൂടിയാട്ടത്തിൽ ഉപയോഗിക്കുന്ന പ്രധാന വാദ്യോപകരണമാണ് മിഴാവ്. കൂടിയാട്ടത്തിൽ ഉപയോഗിക്കുന്ന പ്രധാന വാദ്യോപകരണമാണ് മിഴാവ്. പൂർണ്ണരൂപത്തിൽ ഒരു കൂടിയാട്ടം അവതരിപ്പിക്കാൻ നാൽപ്പത്തൊന്ന് ദിവസം വേണ്ടിവരും. പൂർണ്ണരൂപത്തിൽ ഒരു കൂടിയാട്ടം അവതരിപ്പിക്കാൻ നാൽപ്പത്തി ഒന്ന് ദിവസം വേണ്ടിവരും. മലയാളത്തിൽ സംസാരിക്കാൻ അവകാശമുള്ള കൂടിയാട്ടത്തിലെ ഏക കഥാപാത്രമാണ് വിദൂഷകൻ. അപ്പം മലയാളത്തിൽ സംസാരിക്കാൻ അവകാശമുള്ള കൂടിയാട്ടത്തിലെ ഏക കഥാപാത്രമാണ് വിദൂഷകൻ. കൂടിയാട്ടം അവതരിപ്പിക്കുന്നത് ചാക്യാർ. കൂടിയാട്ടം അവതരിപ്പിക്കുന്നത് ചാക്യാർ. പുരുഷ കഥാപാത്രമാണ് ചാക്യാർ. നങ്ങ്യാർ സ്ത്രീ കഥാപാത്രം. നങ്ങ്യാർ സ്ത്രീ കഥാപാത്രം. കൂടിയാട്ടത്തിൻ്റെ കുലപതി എന്നറിയപ്പെടുന്നത് അമ്മന്നൂർ മാധവ ചാക്യാർ. കൂടിയാട്ടത്തിൻ്റെ കുലപതി എന്നറിയപ്പെടുന്നത് അമ്മന്നൂർ മാധവ ചാക്യാർ. കൂടിയാട്ടത്തെക്കുറിച്ചുള്ള നാട്യകൽപദ്രുമം എന്ന കൃതി രചിച്ചത് ഗുരുമണി മാധവ ചാക്യാർ. കൂടിയാട്ടത്തെക്കുറിച്ചുള്ള നാട്യകൽപദ്രുമം എന്ന കൃതി രചിച്ചത് ഗുരുമണി മാധവ ചാക്യാർ. കഥകളിയുടെയും കൂടിയാട്ടത്തിൻ്റെയും പുനരുദ്ധാരണമായി പ്രവർത്തിക്കുന്ന സംഘടനയാണ് മാർഗി. കഥകളിയുടെയും കൂടിയാട്ടത്തിൻ്റെയും പുനരുദ്ധാരണത്തിനായി പ്രവർത്തിക്കുന്ന സംഘടനയാണ് മാർഗി. മാർഗിയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം. മാർഗിയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം. വർഷം തോറും കൂടിയാട്ടം അവതരണം നടക്കുന്ന കേരളത്തിലെ ക്ഷേത്രങ്ങൾ. അപ്പോൾ വർഷം തോറും കൂടിയാട്ടം അവതരണം നടക്കുന്ന കേരളത്തിലെ ക്ഷേത്രമാണ് കൂടൽമാണിക്യ ക്ഷേത്രം. ഭരതക്ഷേത്രം എന്നറിയപ്പെടും. കൂടൽമാണിക്യ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ഇരിങ്ങാലക്കുട. വടക്കുന്നാഥ ക്ഷേത്രം തൃശ്ശൂർ. അപ്പം വർഷം തോറും കൂടിയാട്ടം അവതരണം നടക്കുന്ന കേരളത്തിലെ ക്ഷേത്രങ്ങളാണ് കൂടൽമാണിക്യ ക്ഷേത്രം ഇരിങ്ങാലക്കുട, വടക്കുന്നാഥ ക്ഷേത്രം തൃശ്ശൂർ. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ ആദ്യ ഭാരതീയ നൃത്തരൂപമാണ് കൂടിയാട്ടം. യുനെസ്കോയുടെ പൈ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ ആദ്യ ഭാരതീയ നൃത്തരൂപമാണ് കൂടിയാട്ടം. അത് വർഷം രണ്ടായിരത്തി ഒന്നിൽ. പ്രധാന കൂടിയാട്ട കലാകാരന്മാരാണ് അമ്മന്നൂർ മാധവ ചാക്യാർ, അമ്മന്നൂർ മണിമാധവ ചാക്യാർ, പൈൻകുളം രാമൻ.
പ്രധാന കൂടിയാട്ട കലാകാരന്മാരാണ് അമ്മന്നൂർ മാധവ ചാക്യാർ, അമ്മന്നൂർ മണിമാധവ ചാക്യാർ, പൈൻകുളം രാമൻ. അടുത്ത കലാരൂപമാണ് കൂത്ത്. കൂടിയാട്ടത്തിൻ്റെ ഒരു ഭാഗമായും കൂടിയാട്ടത്തിൽ നിന്ന് വേറിട്ടും ക്ഷേത്രങ്ങളിൽ അവതരിപ്പിക്കുന്ന കലാരൂപമാണ് കൂത്ത്. കൂടിയാട്ടത്തിൻ്റെ ഒരു ഭാഗമായും കൂടിയാട്ടത്തിൽ നിന്ന് വേറിട്ടും ക്ഷേത്രങ്ങളിൽ അവതരിപ്പിക്കുന്ന കലാരൂപമാണ് കൂത്ത്. ഏകാംഗ അഭിനയ ശൈലി പിന്തുടരുന്ന കലാരൂപമാണ് കൂത്ത്. ഏകാംഗ അഭിനയ ശൈലി പിന്തുടരുന്ന കലാരൂപമാണ് കൂത്ത്. കൂത്ത് അവതരിപ്പിക്കുന്നത് കൂത്തമ്പലത്തിലാണ്. അതിനെ നമ്മൾ കൂത്തുതറ എന്നും പറയും. കൂത്ത് അവതരിപ്പിക്കുന്നത് കൂത്തമ്പലത്തിലാണ്. കൂടിയാട്ടത്തിൽ സ്ത്രീവേഷങ്ങൾ കെട്ടുന്നത് ചാക്യാർ സമുദായത്തിലെ സ്ത്രീകളാണ്. അവരെ നങ്ങ്യാറെന്നും അറിയപ്പെടും. കൂടിയാട്ടത്തിൽ സ്ത്രീവേഷങ്ങൾ കെട്ടുന്നത് ചാക്യാർ സമുദായത്തിലെ സ്ത്രീകളാണ്, നങ്ങ്യാർമാർ. നങ്ങ്യാർമാർ മാത്രമായി നടത്തുന്ന കൂത്താണ് നങ്ങ്യാർ കൂത്ത്. അപ്പം നങ്ങ്യാർ മാത്രമായി നടത്തുന്ന കൂത്താണ് നങ്ങ്യാർ കൂത്ത്. കൂത്തിലും കൂടിയാട്ടത്തിലും ഉപയോഗിക്കുന്ന സംഗീത ഉപകരണമാണ് മിഴാവ്. കൂത്തിലും കൂടിയാട്ടത്തിലും ഉപയോഗിക്കുന്ന സംഗീത ഉപകരണമാണ് മിഴാവ്. അടുത്ത കലാരൂപമാണ് കേരള നടനം. കഥകളിയിൽ നിന്നും ഉടലെടുത്ത നൃത്തരൂപമാണ് കേരള നടനം. കഥകളിയിൽ നിന്നും ഉടലെടുത്ത നൃത്തരൂപമാണ് കേരള നടനം. കേരള നടനത്തിൻ്റെ സ്രഷ്ടാവാണ് ഗുരു ഗോപിനാഥ്. കേരള നടനത്തിൻ്റെ സ്രഷ്ടാവാണ് ഗുരു ഗോപിനാഥ്. ഗുരു ഗുരു ഗോപിനാഥ് നടനഗ്രാമം വട്ടിയൂർക്കാവ്. ഗുരു ഗോപിനാഥ് നടനഗ്രാമം എവിടെയാണ്? വട്ടിയൂർക്കാവ്. ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.